അപ്പോൾ തന്നെ ഞങ്ങളൊരു പുതിയ കാർ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കിയ സെൽറ്റോസ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിന്റെ ടെസ്റ്റ് ഡ്രൈവിന് വന്നതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബിഗ്ഗസ്റ്റ് റിവീലിംഗ് കൂടെ എൻ്റെ ഫാമിലീൻ്റെ അടുത്ത് നടത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് വ്ളോഗിൽ കണ്ടില്ലേ, അതായത് നമ്മളുടെ Vietnam ട്രിപ്പിന്റെ കാര്യം. അത് ഈ ഡ്രൈവിന്റെ ഇടയിലാണ് കേട്ടോ ഞാൻ അവരോട് പറഞ്ഞത്.
നമ്മൾ
എന്താ?
എന്ത്?
നമ്മൾ ഈ വെക്കേഷന് Vietnam ഇൽ ടൂർ പോകുന്നു.
ഏ അല്ല,
വെറുതെ പറയട്ടോ, അറിയാ, വെറുതെ പറയാ,
ആ അതാണ് സത്യം.
Vietnam.
വെറുതെ പറയട്ടോ. ഇത് ഞാൻ വിശ്വസിക്കൂല.
അതിപ്പോ പറയാനുള്ള കാരണം എന്താ അറിയോ?
ഞാൻ ഊട്ടിയാണെങ്കി ആന്ന് പറയാൻ നിക്കേനു.
അത് ഇപ്പൊ പാസ്പോർട്ട് ഒന്നും വേണം ടിക്കറ്റ് എടുക്കണമെങ്കിൽ. അപ്പൊ എന്തിനാ ചോദിച്ചൂലേ, ഊട്ടിക്ക് എന്തായാലും പ്ലെയിൻ ഇല്ലല്ലോ.
ഏ ഊട്ടിക്കാര അങ്ങോട്ടാണ്.
ആ.
ഏ അത് Vietnam ഡ്രസ് എടുത്തൊക്കെ പറഞ്ഞ ഇത്താ
നമുക്ക് ഈ ആൾക്കാർ
അതേമാതിരി ഡ്രസ്സ് എടുക്കാനുണ്ട്, അതാ നേരത്തെ പറയണേ.
ഡ്രസ്
ഡ്രസ്സ് എടുക്കും വേണ്ടേ, അതുകൊണ്ടാ നേരത്തെ പറയണേ.
ടൈമില്ലല്ലേ വീഡിയോയിലിനി.
അയിമിക്ക് ഒരു റിയാക്ഷനും ഇല്ല. എന്താ?
അവള്
ഇപ്പൊ തന്നെ ബിലീവ് ചെയ്യാൻ പറ്റൂല, അത് എത്ര ഓല് പറഞ്ഞാലും.
ആ അത് കുഴപ്പമില്ല.
അപ്പൊ ഒരുപാട് പ്ലാൻ ഉണ്ട്. കാരണം കുറച്ച് മുമ്പ് തന്നെ ഇത്തന്നോട് ചോദിച്ചീനു. അതിൽ ഞാൻ ആ അനുഗ്രഹനോട് പറഞ്ഞപ്പോ ഞാൻ ഞാൻ പറഞ്ഞ അവളോട് പറഞ്ഞു, എന്താ വേറെ ഐഫോണും കൂടി ഉണ്ടോ, അതങ്ങനെ വെറുതെ പറഞ്ഞു. അപ്പൊ ഇക്കൊന്നും വേണ്ട, ഇക്കൊന്നും ഒടുക്ക് പോകണ ഫ്ലൈറ്റിലൊന്ന് കയറിയാ
അല്ല, എന്നാലും
ഫ്ലൈറ്റിലൊന്ന് വരാ, അതാ ആഗ്രഹം.
മതി. അതിന് അതൊന്നും
ആ അതിന് ഏതെങ്കിലും എക്സ്ക്യൂസ്
ഞാൻ
ഇബ ഇബ
ഉണ്ടാവും.
ഞാൻ കരുതീനോ അന്നമോള് ഇന്റർനാഷണൽ പിന്നെ ചെലപ്പോ എന്തെങ്കിലും ദുബായിലൊന്നും കൊണ്ടുപോകുന്ന
അങ്ങനല്ല അങ്ങനല്ല, ഓള് എന്നെ പറയണത് എല്ലാവർക്കും കൂടി ദുബായ്
കരുതണുണ്ട്. എന്തിനാണാവോ ഇപ്പൊ ഇത് പോണേ? ഞാൻ പിന്നെ കരുതി ഇനി ബാംഗ്ലൂർ അങ്ങനെ എവിടേക്കെങ്കിലും പോകണ്ടാവോ ഇങ്ങനെ കരുതി ശരിക്കും.
പിന്നെ ഞാൻ ആ പിന്നെ എന്തായാലും നമ്മളിപ്പോ ഊട്ടിക്ക് എവിടേക്കേലൊക്കെ പോകും. ഞാൻ കരുതി, ഊട്ടിക്കാ പോവോ കരുതി ഞാന്.
അല്ലേ, ഞാൻ അങ്ങനെ കരുതി ഇനി ഊട്ടിക്ക് പോകാറുണ്ട് ജീജു. അതിൽ ഞാൻ ഇത്താപ്പ് ഇത്താക്ക് ഇങ്ങനെ പറ്റും, ഇത്ത ഇനി അങ്ങനത്തെ പോരൂലാന്ന് ആ പോരൂലാന്ന് പറഞ്ഞിട്ടില്ലേനോ?
അതന്നെ, ഇത് പൊട്ടത്തിയായ ആ കാക്ക മലർന്ന് പറയാ ഞാൻ വരി കരുതി.
അത് മാറ്റും.
അല്ലാ.
പപ്പ പപ്പ എക്സൈറ്റഡ് അല്ലേ?
അപ്പൊ കൊറേട്ടം പോയത്
എനിക്ക് അത്ര അന്തം വിട്ടൊന്നുമില്ല.
ഏ, യേ.
പപ്പ പപ്പക്ക് അറിയുന്നു പപ്പനെന്തായാലും കൊണ്ടുപോകുന്ന. അതുകൊണ്ട് പിന്നെ അത് ദുബായ് ആണോ?
ഇമ്മച്ചിന്റെ മകൾ ബ്ലഷ് ആയിട്ടുണ്ട് ഗൈസ്.
അതന്നെ, ഉമ്മച്ചിനോട് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത്.
ഇനി പറഞ്ഞ എല്ലാരോട് പറ്റിച്ച്.
അപ്പ
അതേക്കാരം പപ്പക്ക് ഏറ്റവും സന്തോഷം. ഞാൻ പപ്പനെ
അതാ അത് നോക്കിക്കോളി.
ഇതാണ് എയർപോർട്ട് വെക്കണ്ടേ.
ഇന്നെ കൊണ്ടുപോകും, പപ്പനെ കൊണ്ടുപോകില്ല. പപ്പ എങ്ങനെങ്കിലൊക്കെ തായ്ലൻഡൊക്കെ പോയതല്ലേ വിചാരിച്ച്.
ഇപ്പൊ ഇത്ത തന്ന ആ ഡ്രസ്സും പുതിയ എടുത്ത ഡ്രസ്സും ഉണ്ട്. ഇനി എനിക്ക് വാങ്ങണം കൊറേ ഡ്രസ്സ്. ഇനി അതൊക്കെ ഞാൻ പൂട്ടിയൊക്കെ.
ട്രിപ്പിന്റെ ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ ചാനലിനോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.